കുമളി അട്ടപ്പള്ളം അസീസി സ്നേഹാശ്രമത്തിലെ അന്തേവാസികളോടൊപ്പം ഒരു നേരം എന്ന പരിപാടിയുമായി കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി ആകാശപ്പറവയിൽ ഉച്ചഭക്ഷണവും നൽകി. D C C general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യദിനം വ്യത്യസ്തമായി ആഘോഷിക്കുകയായിരുന്നു കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി. ഈ ദിനത്തിൽ അല്പനേരം അസിസി സ്നേഹാശ്രമത്തിലെ അന്തേവാസികളോടൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ ചെലവഴിച്ചു. നൂറ്റി അൻപതോളം വരുന്ന അന്തേവാസികൾക്കായി ഉച്ചഭക്ഷണവും നൽകി. കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗം D C C general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഒരു പൗരനായി വളരെ അഭിമാനത്തോടു കൂടി അന്തസ്സോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് ലഭിച്ചത്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അതൊക്കെ നിഷേധിക്കപ്പെടുന്ന ഒരു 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 സ്ഥിതിവിശേഷമാണ് ഇന്ന് ഇന്ത്യയിലെ ആകമാനം നിലനിൽക്കുന്നത്. വോട്ടവകാശം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പം നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടുന്ന നഷ്ടപ്പെടുമോ എന്ന് ഒരു വിഭാഗം ആളുകൾ ചിന്തിക്കുന്ന, ഒരു ആശങ്കപ്പെടുന്ന ഒരു ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടന ഉറപ്പാക്കുന്ന അവകാശങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് മൗലിക അവകാശങ്ങളടക്കം നമുക്ക് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഭരണഘടനയെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
യോഗത്തിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്, നേതാക്കളായ എം എം വർഗീസ്, ബിജു ദാനിയേൽ, പ്രസാദ് മണി, ഹൈദ്രോസ് മീരാൻ, മജോ കരിമുട്ടം, മണിമേഖല, അനസ്കുമാർ, സനു പുതുപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.